എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ കട്ടിങ് വായിക്കാം. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ യുവാക്കളെ നാട്ടിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വകുപ്പ് രൂപീകരിക്കുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കൊച്ചി ജെയിൻ സർവകലാശാല സംഘടിപ്പിക്കുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനായും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. ഗൾഫിലേക്ക് പോകുന്നത് പോലെ അല്ല യൂറോപ്പിലേക്ക് പോകുന്നത്. ഗൾഫിൽ നിന്നും പണം നാട്ടിലേക്ക് വരുന്നുണ്ട്, എന്നാൽ യൂറോപ്പിൽ നിന്നും അങ്ങനെയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനകത്ത് ഞാൻ ചുമന്ന മഷിക്ക് വരച്ച പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത്, ഗൾഫിലേക്ക് പോകുന്നത് പോലെയല്ല യുവാക്കൾ യൂറോപ്പിലേക്ക് പോകുന്നത്. അതിൻ്റെ കാരണം പ്രതിപക്ഷ നേതാവ് എടുത്തു പറഞ്ഞിരിക്കുന്നു, ഗൾഫിൽ നിന്നും പണം നാട്ടിലേക്ക് വരുന്നുണ്ട്. അതായത് എന്തിനാണ് ഈ വകുപ്പ് രൂപീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ യുവാക്കൾ മറ്റ് നാടുകളിൽ പോയി വേലയെടുത്ത് ജോലി ചെയ്ത് സെറ്റപ്പായി ജീവിക്കണമെന്നല്ല ഇതിനകത്തുള്ളത്. ഇതിനകത്ത് കിടക്കുന്നത് ഗൾഫിൽ പോയാൽ ആ പൈസ നാട്ടിൽ വരും, യൂറോപ്പിൽ പോയാൽ അങ്ങനെയല്ല. അതായത് ഇതിൻ്റെ എല്ലാം പുറകിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് പണമാണ്. പണം നാട്ടിൽ വരണം, അതെങ്ങനെയാലും ഞങ്ങളുടെ പോക്കറ്റിൽ വരണം, ഞങ്ങളതിവിടെ കൈകാര്യം ചെയ്യും. ഇതായി പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. എന്നിട്ട് അതിനുവേണ്ടി പറഞ്ഞ കാര്യം എന്നാ, അതിനൊരു വകുപ്പ് രൂപീകരിക്കും. ഇതിൻ്റെ പുറകിലുള്ള കാരണം എന്താണെന്നറിയോ? ഒരു മന്ത്രി, 25-ലധികം പേഴ്സണൽ സ്റ്റാഫ് 2.5 വർഷത്തേക്ക്, 2.5 വർഷം കഴിയുമ്പോൾ 25 പേഴ്സണൽ സ്റ്റാഫ് കൂടെ, പിന്നെ അതിനുള്ള കാറുകൾ, അതിനുള്ള ബംഗ്ലാവ്, അതിനുള്ള ചെലവുകൾ, എല്ലാം കൂടെ കൂടി തകർക്കുന്ന ഒരു സംവിധാനമാണ് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനകത്തിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം ക്യാബിനറ്റ് റാങ്കിൽ പ്രതിപക്ഷ നേതാവിന് ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സഹിതം ഇയാൾ പ്രതിപക്ഷ നേതാവായിട്ടിരുന്നതാണ്. ഞാൻ പഴയ പല വീഡിയോകളിലും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വീണ്ടും കൂടി ആവർത്തിക്കുന്നു. കേരളം ഇന്നത്തെ അവസ്ഥയിൽ തകർന്നതിൻ്റെ പ്രധാന ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രത്യക്ഷ പ്രതികൾ LDFകാരാണെങ്കിലും LDFൻ്റെ ഭരിക്കുന്നവരാണെങ്കിലും അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വി ഡി സതീശനാണ്. അയാളൊരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്തായിരുന്നു എങ്കിൽ സംസ്ഥാനം ഇന്ന് പോകുന്ന രീതിയിലുള്ള ഈ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോവില്ലായിരുന്നു. അന്നേരം പുള്ളിക്കാരൻ ഇനിയും പറയുന്നത്, ഇപ്പോൾ 20 മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒന്നും സഹിതം 21 മന്ത്രിമാരിവിടെയുണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെ.
600ഓളം പേഴ്സണൽ സ്റ്റാഫിൻ്റെ ഒരു പട തന്നെയുണ്ട്. ഈ 600 പേഴ്സണൽ സ്റ്റാഫിനെ 2 വർഷം കഴിയുമ്പം അല്ലെ 2.5 വർഷം കഴിയുമ്പം മാറ്റിയിട്ട് വേറെ 600-നെ എടുക്കുമ്പോൾ 1200 പേരുടെ ഒരു പട ഒരു ഭരണകാലത്തുണ്ട്. ഇവർക്ക് 2.5 വർഷം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പെൻഷൻ ഇവർ മരിക്കുന്നത് വരെയുണ്ട്. ഇതെല്ലാം ഈ സംസ്ഥാനം കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പുതിയ വകുപ്പൂടെ ഉണ്ടാക്കാനുള്ള സംവിധാനമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനകത്തുള്ളത്. ഇത് ആരാണ്ടുമായിട്ട് ആരാണ്ടോട് ചെറുപ്പക്കാർ MLA-മാരോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് യുവജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ യുവജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വേണമല്ലോ ഒരുത്തൻ മന്ത്രിയായിട്ട് വരാൻ. അത് കണക്കൂട്ടിട്ടാണ് ഈ കളി. ഇനി ഞാൻ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയായിരുന്നു, പ്രത്യേകിച്ച് ലോകം മുഴുവനുള്ള വിദഗ്ധ വിദ്യാഭ്യാസമുള്ള ഉന്നത സ്ഥാനത്തിരിക്കുന്ന മലയാളികളോട് ചർച്ച ചെയ്യുമ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജയിൽ വകുപ്പും അദ്ദേഹത്തിൻ്റെ കീഴിലായിരിക്കാം. ഇനി ചോദിക്കട്ടെ, എക്സൈസിന് എന്തിനാ വേറൊരു വകുപ്പ്? പോലീസിൻ്റെ കൂട്ടത്തിൽ ഈ യൂണിഫോം ഇട്ട ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ആളിന് തന്നെ പോലീസും ജയിൽ വകുപ്പും എക്സൈസും ഫോറസ്റ്റും ഒറ്റയാക്ക് കൈകാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ആണ് ആഭ്യന്തരവും കൂടെ ചെയ്യുന്നതെങ്കിൽ ഈ എക്സൈസും ഫോറസ്റ്റും ഈ ഫയർഫോഴ്സും എല്ലാം കൂടെ ചേർന്ന് ഒറ്റ ഡിപ്പാർട്ട്മെൻ്റ് ആക്കണം. ആഭ്യന്തരം, എക്സൈസ്, ഫോറസ്റ്റ്, ഫയർഫോഴ്സ് ഇതെല്ലാം കൂടെ ചേർന്ന് ഒറ്റ ഡിപ്പാർട്ട്മെൻ്റ് ആക്കി മുഖ്യമന്ത്രി തന്നെയാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഒരു മന്ത്രി മതി ഇതിനെല്ലാം കൂടെ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ധനകാര്യ വകുപ്പാണ്. ധനകാര്യം എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കി കൈകാര്യം, പണം സംബന്ധമായ വകുപ്പാണല്ലോ. കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടി അവർ പഠിക്കണം. അപ്പോൾ റവന്യൂവും കൂടെ ധനകാര്യത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടണം, തദ്ദേശ സ്വയംഭരണവും കൂടെ ധനകാര്യത്തിൻ്റെ കൂടെ കൂട്ടണം, വ്യവസായം കൂടി അങ്ങോട്ട് കൂട്ടണം. ഉണ്ടാക്കി കൈകാര്യം ചെയ്യട്ടെ. കൈകാര്യം ചെയ്യണ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ അറിയണം. അപ്പോൾ ധനമന്ത്രിയുടെ കൂട്ടത്തിൽ റവന്യൂ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും പിന്നെ വ്യവസായ വകുപ്പും എല്ലാം കൂടെ ചേർന്ന് ഒറ്റ മന്ത്രി മതി, ഒറ്റ മന്ത്രി മതി അതിന്. ഇനി ഗതാഗതം എന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ നികുതി പണം പൊതുജനത്തോട് മേടിക്കുക. ഈ വണ്ടിക്ക് 15 വർഷത്തേന് ഇത്ര ടാക്സ്, 15 വർഷം കഴിഞ്ഞാൽ ഡബിൾ ടാക്സ്. ഇതെല്ലാം എന്തിനാ മേടിക്കുന്നത്? ഈ കുഴി കൂടെ കയറി ഇറങ്ങിപ്പോകാനാണോ? അല്ല. ചില ഊളം പരിഷ്കാരങ്ങൾ വരുമ്പോൾ അത് ചുമ്മാ നിന്നിങ്ങനെ അങ്ങോട്ട് അനുസരിക്കാനാണോ? അല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനത്തിൻ്റെ പണം മേടിച്ച് വഴി ഉണ്ടാക്കി കൊടുക്കാൻ, നല്ല നല്ല റോഡുകൾ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണല്ലോ ഈ ടാക്സ് മേടിക്കുന്നതിൻ്റെ അർത്ഥം. റോഡ് ടാക്സ് മേടിക്കുന്നതിൻ്റെ. ഈ റോഡ് ടാക്സ് മേടിക്കുന്ന ആ വിഭാഗങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഗതാഗതവും പൊതുമരാമത്തും കൂടെ, റോഡുകൾ അവരാണല്ലോ ഉണ്ടാക്കുന്നത്, രണ്ടും കൂടെ കൂടിയിട്ട് ഒറ്റ മന്ത്രി മതി, ഒറ്റ മന്ത്രി. ഇനി അടുത്തത് ഉന്നത വിദ്യാഭ്യാസം, ഇടത്തരം വിദ്യാഭ്യാസം, സാധാരണ വിദ്യാഭ്യാസം എല്ലാം കൂടെ ചേർന്ന് ഒറ്റ മന്ത്രി മതി. പക്ഷേ മന്ത്രിക്ക് എഴുതാനും വായിക്കാനും ഒക്കെ അറിയണം.
അങ്ങനെ തലയ്ക്കകത്ത് വെളിവുള്ള ഒരുത്തം മതി. CCTV എന്ന് പോലും പറയാൻ അറിയാൻ മേലാത്ത നാക്കൊളുക്കുന്നവന്മാരൊന്നും വേണ്ട, അങ്ങനെയുള്ളവന്മാർ വേണ്ട. നല്ലപോലെ പറയാൻ അറിയാവുന്ന ഈ വിദ്യാഭ്യാസ വകുപ്പുകളെല്ലാം കൂടെ ചേർന്ന ഒറ്റയാൾ മതി. അടുത്തത് ആരോഗ്യ വകുപ്പ്. ആരോഗ്യവും ആഹാരവുമായിട്ട് ബന്ധമുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പും ആരോഗ്യ വകുപ്പും കൃഷിയെല്ലാം കൂടെ ചേർന്നിട്ട് ഒരൊറ്റ വകുപ്പ് മതി. അറിയാവുന്ന ആൾ വേണം. TV വാർത്ത വായിക്കുന്നവരൊന്നും വന്നാൽ കാര്യം നടക്കുകയില്ല. ഇതിനെക്കുറിച്ചൊക്കെ ബോധവും വെളിവും ഉള്ള ഒരാൾ വേണം. കാരണം കൃഷിയിൽ നിന്നാണ് ആഹാരം ഉണ്ടാകുന്നത്. അത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ചെയ്യുന്ന കാര്യങ്ങളും ഇതെല്ലാം കൂടെ ചേർന്ന് നിൽക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആരോഗ്യം. ഇതിനെ മൂന്നിനെയും കൂടെ ചേർക്കാമെങ്കിൽ ഒരു വകുപ്പാവും. ഇനി വെള്ളത്തിൽ നിന്ന് കറണ്ട് എടുക്കുന്നു, ആ കറണ്ട് എടുത്ത ശേഷമുള്ള വെള്ളം ജലസേചനത്തിന് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ജലസേചന വകുപ്പും ഇറിഗേഷൻ വകുപ്പും ഇലക്ട്രിസിറ്റി എല്ലാം കൂടെ ഒറ്റ മന്ത്രി മതി, ഒറ്റ മന്ത്രി മതി. ഇനി ബാക്കിയുള്ള ചില്ലറ ചില്ലറ എല്ലാം കൂടെ ഒരു മന്ത്രി മതി. അപ്പം നമ്മൾ നോക്കുമ്പം ഏതാണ്ട് 7 മന്ത്രിമാർ മതി, മുഖ്യമന്ത്രി ഉൾപ്പെടെ. 7 മന്ത്രിമാരെന്ന് പറയുമ്പോൾ 115 വകുപ്പാണ് ഇവിടെ ഉള്ളത്. ഈ 115 വകുപ്പുകൾക്ക് 7 മന്ത്രിമാർ മതി. അതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? ഇപ്പോൾ 21 മന്ത്രിമാർക്ക് 600 പേഴ്സണൽ സ്റ്റാഫാണ് ഉള്ളത്. 21 മന്ത്രിമാരുടെ വാഹന വ്യൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഒരു 40 എണ്ണത്തിലധികം, ബാക്കിയുള്ളവർക്കെല്ലാം പോകുന്ന ഒരു 8ഉം 10ഉം വണ്ടിയുണ്ട്. ഇതിങ്ങനെ പോകുമല്ലേ, കാട്ടിലെ തടി തേവരുടെ ആന, വലിയോട് വലി, ചുമ്മാ ഇങ്ങനെ പോകുകയല്ലേ. ഇങ്ങനെ പോകുമ്പോൾ ഇത്രയുമുള്ള അധികം വകുപ്പുകൾ അല്ലെങ്കിൽ ഈ വാഹനങ്ങളെല്ലാം കുറയും. മര്യാദയ്ക്കാണെങ്കിലുണ്ടല്ലോ, ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ പോലും ഇത് 7 എണ്ണമാക്കി മാറ്റാമെങ്കിൽ ഒരു 275ഓളം പേഴ്സണൽ സ്റ്റാഫ് മതി. 600 എന്നുള്ളത് 275 കുറയും. ഇനി മര്യാദയ്ക്കാണെങ്കിൽ ഒരു 100 പേഴ്സണൽ സ്റ്റാഫായിട്ട് ഇതിനെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ 20 + 1 21 പേരുണ്ടായിട്ടും ഭരിച്ച് ഭരിച്ച് ഈ പരുവാക്കിയില്ലേ? അപ്പോൾ എന്തിനാ 21 പേര്? 21 പേര് വേണ്ട, അത് 3-1 കുറച്ച് 7 പേര് മതി. ഈ രീതി ചേർത്താൽ മതി. പിന്നെ എന്തിനാണ് ഇപ്പം ഇനി വീണ്ടും ഒന്നും കൂടെ കൂട്ടണമെന്ന് വി ഡി സതീശൻ പറയുന്നത്? ഒറ്റ കാര്യമുള്ളൂ, അമുക്കാനുള്ള അടുത്ത വഴിയത്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനോട് പറയട്ടെ, ഇനി കൂട്ടുകയാണെങ്കിൽ വേറൊരു വകുപ്പ് കൂടെ കൂട്ടണം. അതായത് ബലാത്സംഗം, ലൈംഗിക പീഡനം, പിന്നെ പ്രേമം നടിച്ച് പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്ന, അല്ലെ അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഉള്ള സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വകുപ്പ് കൂടെ ഉണ്ടാക്കണം. ഈ ദിവസങ്ങളിലെ പത്രവാർത്തകൾ നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ, പത്രങ്ങളിൽ വരുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇതിന് പറ്റിയ ഒരു യുവ നേതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അയാളെ അതിൻ്റെ മന്ത്രിയാക്കുക.
അപ്പം പീഡിപ്പിക്കുന്നതിന് മുമ്പേ എങ്ങനെ ട്യൂൺ ചെയ്തെടുക്കണമെന്നും എങ്ങനെ പീഡിപ്പിക്കണമെന്നും പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ അബോർഷൻ ചെയ്യണമെന്നും എങ്ങനെ കേസ് ഒഴിവാക്കണമെന്നും ഒക്കെ അങ്ങേർക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. അങ്ങനെയുള്ളവരെയും കൂടെ ഇരുത്തിക്കൊണ്ട് അതിനൊരു വകുപ്പ് കൂടെ അങ്ങ് ഉണ്ടാക്കുക. ഒരു 25 പേഴ്സണൽ സ്റ്റാഫും അതിനുള്ള മന്ത്രിയും അതിനുള്ള സംവിധാനവും എല്ലാം കൂടെ വേണമെങ്കിൽ കേരള പീഡന വകുപ്പെന്നൊരു ഇത് കൂടെ കരുതിയാൽ മതി. ഇങ്ങനെ ഒരു സംവിധാനം കൂടെ ഉണ്ടാക്കുക. നാണമില്ല ഇതുപോലെ മുടിഞ്ഞ് മുദ്രയിട്ട് കിടക്കുന്ന സംസ്ഥാനം ഇതുപോലെയുള്ള ആശയങ്ങൾ വെച്ചോണ്ടാണോ നിങ്ങൾ തിരിച്ചു പിടിക്കാൻ പോകുന്നത്? നിങ്ങൾ ഇതുപോലെയുള്ള ചിന്തകൾ വെച്ച് ഇതുപോലെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഈ സംസ്ഥാനത്തിൽ ഇവിടെ ചെലവുകൾ കുറയ്ക്കാൻ പറ്റുന്ന പരമാവധി വഴി ഞങ്ങളിവിടെ പലവട്ടം പറഞ്ഞു, 6.5 ലക്ഷമുള്ള ഉദ്യോഗസ്ഥന്മാരെ 2.5 ലക്ഷമായിട്ട് കുറയ്ക്കണം, സാങ്കേതികവിദ്യ ഉപയോഗിക്കണം. 6.5 ലക്ഷത്തിനെ 2.5 ലക്ഷമായിട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുറയ്ക്കാൻ നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഇതറിയാവുന്ന ആമ്പിള്ളേർ നാട് മുഴുവനുണ്ട്, വിദ്യാഭ്യാസവും വിവരമുള്ളവർ. അവരെ വിളിക്കണം, അവരോട് ചോദിച്ച് ചർച്ച ചെയ്ത് കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം. മന്ത്രിമാരുടെ എണ്ണം 7ആയിട്ട് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ 21 ഉണ്ടായിട്ടും എന്നതാ ഉണ്ടാക്കിയത് ഇത്രയും കാലം കൊണ്ട് ഇവിടെ? പിന്നെ ഇനി എന്നത്തിനാ കൂട്ടുന്നത്? ഇത് നിങ്ങൾ തിന്നു തീരുക എന്ന് പറയുന്ന ഈ അധികാരവർഗമായ നിങ്ങൾ തിന്നു തീരുന്നതിനുള്ള പുതിയ പുതിയ പദ്ധതികളൊന്നും പറയണ്ട. ചെറുപ്പക്കാരിവിടെ മാന്യമായിട്ട് കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഇവിടെ നിന്നോളും, അവസരം ഉണ്ടാക്കിയാൽ മതി. ഈയിടെ ഞാനൊരു വൻ വ്യവസായിയോട് സംസാരിച്ചപ്പോൾ അങ്ങേര് പറയാ, സർക്കാർ ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു അത്ര നല്ലതായിരുന്നെന്ന്. സർക്കാർ വല്ലതും ചെയ്യുമ്പോഴായി മനുഷ്യന് മുന്നോട്ട് നടക്കാൻ മേലാതെ. അതുകൊണ്ട് 20 എന്നുള്ളത് പുതുതൊരെണ്ണം കൂടെ ഉണ്ടാക്കി ഒരുത്തനെയും കൂടെ രാജാവായിട്ട് വാഴിക്കാവുന്നുള്ള പദ്ധതി വല്ലതും മനസ്സിലുണ്ടെങ്കിൽ കൈവച്ചാൽ മതി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജനം ഇനി ചോദിക്കാൻ തുടങ്ങുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.